ആറളം ഗ്രാമപഞ്ചായത്ത്, ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി കീഴ്പ്പള്ളി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ പുതിയങ്ങാടിയിൽ പകർച്ചവ്യാധി പ്രതിരോധ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആറളം ഗ്രാമപഞ്ചായത്ത്, ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി കീഴ്പ്പള്ളി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പുതിയങ്ങാടിയിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേരള സർക്കാർ ആയുഷ് വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ് എന്ന സംവിധാനങ്ങളുടെ സഹായത്തോടെയാണ് മഴക്കാലപൂർവ്വ പകർച്ചവ്യാധി തടയുന്നതിനായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തിവരുന്നത്. ആറളം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയങ്ങാടിയിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Raju അധ്യക്ഷനായി. കീഴ്പ്പള്ളി ആയുർവേദ dispensary medical officer doctor K താര സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം ആലമ്പള്ളി George, Aralam tribal Ayurveda hospital medical officer doctor Aswathy V Nair എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മേഖലയിലെ നൂറുകണക്കിന് ആളുകൾ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. ആയുർവേദ ഡിസ്പെൻസറി ജീവനക്കാർ, ആശാവർക്കർമാർ എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ തൊട്ട് അടുത്ത് കാണുന്ന റബ്ബർ തോട്ടം ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ തോട്ടമാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു ഒരാഴ്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ചിരട്ടയെല്ലാം അതിനകത്തിങ്ങനെ ചിരട്ടയിൽ വെള്ളം നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും കൊതുകുണ്ടാവും, നമ്മളാരും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ കൊതുക് പോലുള്ള, അതുപോലെ തന്നെ ഡെങ്കിപ്പനി, മറ്റു പല പകർച്ചവ്യാധികൾ വരാൻ ഒരു നല്ലൊരു ഒരു അവരെ സംബന്ധിച്ച് ഒരു പ്രതിരോധത്തെ സംബന്ധിച്ച് നല്ല ജാഗ്രതയോട് പോകണം. കാരണം നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരാൻ പറ്റുന്ന വരുന്ന ഒരു സമയമാണിത്. അപ്പൊ അതിന് മുന്നോടിയായിക്കൊണ്ട് തന്നെ എല്ലാ മേഖലക്കകത്തും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ടൊരു സംവിധാനം, സർക്കാർ സംവിധാനം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരികയാണ്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.